കൊച്ചി കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ഏഴ് മണിക്കൂറോളമാണ് പോലീസും ഡാൻസാഫ് ടീമും കൂടി പരിശോധന നടത്തിയത്. അവിടത്തെ പല കാഴ്ചകളും ഉദ്യോഗസ്ഥരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. പുസ്തകങ്ങളും വസ്ത്രങ്ങളും സൂക്ഷിക്കേണ്ട ഷെൽഫിലായിരുന്നു കഞ്ചാവ് പൊതികളുണ്ടായിരുന്നത്. കൂടാതെ ഇവിടെ നിന്ന് മദ്യക്കുപ്പികളും സിഗരറ്റും കോണ്ടവും കണ്ടെത്തി. മേശപ്പുറത്തായിരുന്നു ഗർഭനിരോധന ഉറകൾ കണ്ടെത്തിയത്. രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടി. ഹോളി ആഘോഷത്തിനായിട്ടായിരുന്നു കഞ്ചാവ് കൊണ്ടുവന്നത്. വിദ്യാർത്ഥികൾ കഞ്ചാവ് സൂക്ഷിച്ചത് വിൽപ്പനയ്ക്ക് വേണ്ടിയാണെന്ന് പോലീസും പറഞ്ഞു. പരിശോധനക്കായി പോലീസ് എത്തുമ്പോൾ കഞ്ചാവ് അളന്നു തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നു പ്രതികൾ. തുടർന്ന് ഉദ്യോഗസ്ഥർ ഷെൽഫിൽ നോക്കിയപ്പോൾ വലിയ രണ്ട് കെട്ടുകളാണ് കണ്ടെത്തിയത്. ഇത്രയും കഞ്ചാവ് ഹോസ്റ്റലിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് narcotic cell S P Abdussalam പ്രതികരിച്ചു. കഞ്ചാവ് തൂക്കാനുപയോഗിക്കുന്ന ത്രാസടക്കം പിടികൂടിയിട്ടുണ്ട്. പോലീസിനെ കണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. കേസിൽ ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ, കൊല്ലം സ്വദേശിയായ അഭിരാജ്, കൊല്ലം സ്വദേശിയായ ആകാശ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ അഭിരാജ് എസ് എഫ് ഐ പാനലിൽ വിജയിച്ച കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയാണെന്നാണ് വിവരം. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പളും പ്രതികരിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം ഇതുവരെ കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചില്ലെന്ന് എസ് എഫ് ഐ നേതാവും കളമശ്ശേരി കോളേജിലെ യൂണിയൻ ഭാരവാഹിയുമായ അഭിരാജ് പറയുന്നുണ്ട്. കേസിൽ അറസ്റ്റിലായ അഭിരാജിന് നേരത്തെ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പ്രതികരണം. അതേസമയം അഭിരാജും ആദിത്യനും ഒരു മുറിയിലാണ് താമസിക്കുന്നത്. ഇവരിൽ നിന്ന് ഒൻപത് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. തന്റെ മുറിയിൽ നിന്നല്ല കഞ്ചാവ് പിടിച്ചെടുത്തതെന്നാണ് അഭിരാജ് പറയുന്നത്. സാധാരണ പോലീസ് കോളേജുകളിൽ ഇത്തരത്തിൽ പരിശോധന നടത്താറില്ല. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഇവിടത്തെ പൂർവ്വ വിദ്യാർത്ഥിയിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്ന കാര്യം മനസ്സിലായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തുടർന്ന് പോലീസ് മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. കേസിൽ രണ്ട് എഫ്ഐആർ ആണ് ആദ്യം ഇട്ടിരുന്നത്. എസ് എഫ് ഐ നേതാവ് അടക്കമുള്ളവരിൽ നിന്ന് പിടിച്ചെടുത്ത ഒൻപത് ഗ്രാമിൻ്റേത് ഒരു എഫ്ഐആറും ആകാശിൻ്റേതിൽ നിന്ന് പിടിച്ചെടുത്ത കഞ്ചാവ് മറ്റൊരു എഫ്ഐആറുമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒറ്റ എഫ്ഐആർ ആയിട്ടാണ് ഇട്ടിരുന്നതെങ്കിൽ മൂന്ന് പേർക്ക് ജാമ്യം ലഭിക്കില്ലായിരുന്നു. എസ് എഫ് ഐ നേതാവിനെ സംരക്ഷിക്കാനാണ് ഇത്തരമൊരു നീക്കമെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. കോളേജിൽ കഞ്ചാവ് ആവശ്യമുള്ളവരിൽ നിന്ന് വ്യാപകമായി പണപ്പിരിവ് നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പണം ഉപയോഗിച്ചാണ് കഞ്ചാവ് വാങ്ങിയതെന്നാണ് വിവരം. എല്ലാവരും അവസാന വർഷ വിദ്യാർത്ഥികളാണ്. ഇവരെ സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കോളേജ് അധികൃതർ കടന്നേക്കും.